ഈ മറ്റ് കാരണം യൂട്യൂബ് എന്ന് പറയുമ്പോൾ എല്ലാ ഏഹ്, പിള്ളേർക്കായാലും എല്ലാവരും ഇരുന്ന് കാണാം. അതിൽ പൊട്ട വിഭാഗം യൂട്യൂബിലുണ്ട്, ഇല്ല എന്ന് പറയണില്ല. പക്ഷേ ഇപ്പ നല്ലൊരു ഏഹ്, നല്ലൊരു ഭൂ- ഭൂരിഭാഗം പെണ്ണുങ്ങൾക്ക് ഒരു ആ, ആ ഒരു അപമാനമായി കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആളായിട്ടാണ് ഈ നിമിഷ ബിജോ ആയിട്ട് ഇപ്പൊ എല്ലാവരും കാണുന്നത്. കാരണം അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ കാണാൻ ഇടയായത് തന്നെ ഞാനും എന്റെ മോളും, മോള് ഒന്നാം ക്ലാസ്സിലാണ്, ആറ് വയസ്സായതാണ്. അപ്പോൾ അവളും ഞാനും കൂടിയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഈ പെണ്ണിന്റെ ലൈവ് പെട്ടെന്ന് ഏഹ് നമുക്കിങ്ങനെ റെക്കമെൻഡ് ചെയ്ത് വന്നത്. അപ്പോൾ ഒരു സ്ലീവ്ലെസ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ക്ലീവേജ് ഒക്കെ കാണിച്ചിട്ട് ഒരു പിക്ചറാണ് വന്നത് കേട്ടോ. അപ്പൊ വന്നപ്പോ ആ, അപ്പൊ എന്റെ മോള് ചോദിക്കുക, ആ, അമ്മ എന്ത് ഈ ഒരു അമ്മമ്മ എന്ത് ഈ ഒരു അമ്മമ്മ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടിരിക്കണേ,
ഈ പെൺകുട്ടി ഇത് ആരെ പറ്റിയാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിമിഷ ബിജോയ്. ഈ പേര് പല ഞരമന്മാർക്കും കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകുമായിരിക്കും. അതല്ലാത്ത ആൾക്കാർ ഇയാളെ അറിയാൻ വലിയ വഴിയൊന്നുമില്ല. എന്തായാലും അഹ് വലിയ കണ്ടന്റ് ക്രിയേറ്ററോ അല്ലെങ്കിൽ വലിയ നടിയോ ഒന്നും അല്ല. ക്ലീവേജ് ഒക്കെ കാണിച്ചുകൊണ്ട് ഫോട്ടോഷൂട്ട് നടത്തുന്ന ഒരു മോഡലാണ്. അപ്പൊ അവർക്കൊരു യൂട്യൂബ് ചാനൽ കണ്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഇതുപോലെ ക്ലീവേജുകളൊക്കെ കാണിച്ചുകൊണ്ട് വന്നിരുന്നുകൊണ്ട് ലൈവ് ചെയ്യുന്ന ഒരു പരിപാടിയെ കുറിച്ചാണ് ഈ പെൺകുട്ടി എടുത്ത് പറയുന്നത്. ഈ പെൺകുട്ടി പറയുന്നത് ഇതുപോലത്തെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ നമ്മൾ എന്തിനാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ നിമിഷയുടെ ഒരു ഇന്റർവ്യൂ ഒക്കെ ഈ അടുത്തിടയ്ക്ക് ഒന്ന് വൈറലായിരുന്നു. പലരും അത് കണ്ടു കാണും. എന്തായാലും ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എന്ത് ഇങ്ങനെ ഈ അമ്മമ്മ അങ്ങനെ ഇരിക്കുന്നത് പിള്ളേർക്ക് അറിയില്ലല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അത് ഇത്രയും വൽഗ- ഇത്രയും മോശമായ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ഏഹ്, സമൂഹത്തിനൊരു ചൂഷണം ചെയ്യുന്ന പോലെയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എന്താ വെച്ചാൽ കുഞ്ഞു കുട്ടികൾ വരെ കണ്ടിട്ട് ഏഹ്, എന്തമ്മ ഈ അമ്മമ്മ
ഈ ഒരു പെൺകുട്ടി പറയുന്ന അല്ലെങ്കിൽ ഈ ഒരു പെൺകുട്ടി മുന്നോട്ട് വെക്കുന്ന ഈ ഒരു വിഷയം കുറച്ച് കാര്യമുള്ള അല്ലെങ്കിൽ കുറച്ച് കാര്യഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. അവരെയൊക്കെ കാണാനും സപ്പോർട്ട് ചെയ്യാനും ഇവരുടെയൊക്കെ യൂട്യൂബ് ചാനലിൽ നിന്ന് മില്യൺ കണക്കിന് വ്യൂസ് ഒക്കെയാണ് ചെന്ന് കയറുന്നത്. ഇതിനുമായിട്ട് ജനന്മാർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്ന് നോക്കുമ്പോഴാണ്. പിന്നെ കഴിഞ്ഞ ദിവസം nila nambiar എന്ന് പറയുന്ന ഇതുപോലത്തെ ഒരു സ്ത്രീയെ പറ്റി ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറെ അമ്മമാരും തന്നെ തെറി വിളിക്കുന്നത് കണ്ടു. നാണം ഉണ്ടോടാ നിനക്കൊക്കെ ഇമാതിരി കുറെ ആൾക്കാരുടെ ഫാൻസ് ആണെന്നും പറഞ്ഞുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറെ അമ്മമാര് ചോദിക്കുന്നത് അവരങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ എന്ന്. ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പബ്ലിക് പ്ലാറ്റ്ഫോമാണ് ഇത്. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് മാന്യതയുണ്ട്. അവർക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും സൈറ്റിലേക്ക് ആൾക്കാരെ വിളിച്ചു കൊണ്ടുപോയി കാണിച്ചോ, കുഴപ്പമൊന്നുമില്ല. ഈ സോഷ്യൽ മീഡിയ ഒക്കെ കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. അവരുടെ മുന്നിലേക്കാണ് ഇതുപോലത്തെ കണ്ടന്റുകൾ റെക്കമെൻഡേഷൻ ആയിട്ട് ചെന്ന് കയറുന്നത്. അതൊക്കെ അനുവദിച്ച് കൊടുക്കണമെന്നാണ് ഈ മൊണ്ണകൾ പറയുന്നത്. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ജീവിത സ്റ്റോറിയൊക്കെ എടുത്തു കഴിയുമ്പോൾ ജീവിക്കാൻ ഒരു വഴിയില്ലാതെ വന്നപ്പോൾ ചെയ്തൊരു തീരുമാനമാണ്, ഹസ്ബൻഡും ആൾക്കാരും ഒക്കെ സമ്മതമായിരുന്നു എന്നൊക്കെയാണ് ഇവര് പറയുന്നത്. എനിക്കറിയാൻ പാടില്ല ഇത് എന്ത് തരം കുടുംബമൊക്കെയാണ്. സ്വന്തം ഭാര്യ മറ്റുള്ളവരുടെ മുമ്പിൽ തുണി അഴിച്ച് കാണിക്കാനൊക്കെ സമ്മതിക്കുന്ന ഏത് കിഴങ്ങൻ ഭർത്താവുമാരൊക്കെയാണോ പുറത്തു. എന്തായാലും ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇതൊക്കെ കണ്ട് ഇൻസ്പയർ ആയിട്ട് ഇതിൽ നിന്ന് ഒരുപാട് പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് കുറെ പേര് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ട്. പലരും ജീവിതത്തിൽ എന്തെങ്കിലും കഷ്ടപ്പാടുകൾ വരുമ്പോൾ ജീവിച്ച് കാണിക്കാറാണുള്ളത്. ഇവര് കാണിച്ച് ജീവിക്കാനാണ് ശ്രമിക്കുന്നത്. എന്ത് തരം മനുഷ്യരൊക്കെയാണ് പോകുന്നത്.
അല്ലെങ്കിൽ അപ്പൊ ഇപ്പൊ അതിൽ അവർ വീഡിയോ ലൈവ് ഇടുമ്പോഴേക്കും ഇഷ്ടം പോലെ കാണാൻ ആൾക്കാരുണ്ട്. പുരുഷന്മാരെക്കാളും കൂടുതൽ സ്ത്രീകളായിട്ടാണ് എനിക്ക് തോന്നി. കാരണം അവരെ ആ കമന്റ്സിൽ ആ ലൈവിൽ വരുന്ന കമന്റ്സ് ഇട്ടിട്ട് കണ്ടപ്പോൾ കൂടുതലും പെണ്ണുങ്ങൾ പേര്. അതും എന്റെ പേ- ഈ ഈ കുറച്ചെങ്കിലും കേരളത്തിലെ ബോധമുള്ളവർ. കാരണം ഈ ഒരു നാല്പത് വയസ്സായ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് കേട്ടോ, കാരണം എന്തായാലും രണ്ട് കുട്ടികളുടെ അമ്മയാണ്, ഭർത്താവ് സപ്പോർട്ടാണ്, ഫോർട്ടി പ്ലസ് എന്തായാലും ആയിരിക്കും.
ആ കമന്റ് ഇടുന്ന സ്ത്രീകളൊന്നും അല്ല, സോ കാട്ടുകളവന്മാര് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി വന്ന് കമന്റ് ഇടുന്നതാണത്. ചില കളവന്മാർക്ക് അങ്ങനെ ഒരു കഴിയും കൂടെ. ചില പെമ്പിള്ളാരുടെ പേരിൽ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് പലരുടെയും വീഡിയോകളിൽ പോയി കമന്റ് ഇടുന്നത്. എന്റെ വീഡിയോകളിൽ വന്ന് കമന്റ് ഇടും, ഭയങ്കര തെറിയൊക്കെ വിളിച്ച് എഴുതുന്നിരുന്നതാണ്. നമ്മൾ നോക്കുമ്പോൾ ഒരു പെണ്ണിന്റെ പേരാണ്, പക്ഷെ ഏതോ കാട്ടുകളവന്മാരാണ് ആ അക്കൗണ്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് സ്ത്രീകളല്ല സപ്പോർട്ട് ചെയ്യുന്നത്. കണ്ട കാട്ടുകളവന്മാർ വന്ന് സ്ത്രീകളുടെ പേര് ഉപയോഗിച്ചുകൊണ്ട് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ട് കമന്റ് ഇടുന്നതാണ്. ഇത് കണ്ടിട്ട് നീ അവരെ ബൂസ്റ്റ് ചെയ്യാനല്ലേ, നീ അവർക്ക് പ്രൊമോഷൻ അല്ലേ കൊടുത്തതെന്ന് പറയുന്ന മണ്ടന്മാരോട് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നതിന്റെ ബോട്ടിന്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ടും വാങ്ങി കുടിക്കുന്നവന്മാരല്ലേ യഥാർത്ഥ മണ്ടന്മാർ. അങ്ങനെയുള്ള മണ്ടന്മാർ പോയി കയറി കൊടുക്കണ്ടെന്ന് അവന്മാരൊക്കെ എന്തോ ചെയ്യാൻ പറ്റും. നിമിഷ വിജയ് ഇവിടെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ ഒരു പക്ഷെ നയൻതാരയുടെ ആ ഒരു സ്ഥാനം ഞാൻ തട്ടിയെടുത്തേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടു. ആ ഭാഗം നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
അല്ല, എനിക്ക് വിളി വന്നിട്ടുണ്ട്, ചോദിച്ചിട്ടുമുണ്ട്.
ആ. ആ.
ആ കാസ്റ്റിംഗ് കൗച്ച് ഞാനിപ്പോൾ എടുത്തിരുന്നെങ്കിൽ നയൻതാര ഒന്നുമല്ല വേറെ, നയൻതാര ഒന്നുമല്ല വേറെ, ഞാനും മേലത്തെ ലെവലായി പോയി.
ഉം.
ആ ആയേനെ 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 നയൻതാര തന്നെ ആയേനെ, നയൻതാരക്ക് മേലെ വേറെ എന്തെങ്കിലുമൊക്കെ ആയേനെ, എന്തെങ്കിലുമൊക്കെ ആയേനെ. പക്ഷെ നയൻതാരയുടെ ലെവലിലാവുമെന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. അതിന് അഭിനയിക്കാനും കൂടി അറിയണം. ആ ഒരു കാര്യം കൂടെ അറിയാമെങ്കിലേ നയൻതാരയുടെ കൂടെ നിൽക്കുന്നുള്ളൂ. എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്, നമ്മൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്.
കാണാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇന്നത്തെ ജനറേഷൻ അല്ലെങ്കിൽ ഇന്നത്തെ ഇതിൽ എന്താ പറയുക, ഒരു സൈറ്റോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വെബ് സീരീസ് ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ഇതിന് നല്ല പെണ്ണുങ്ങളെ നല്ല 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 കണ്ടന്റുള്ള നമുക്ക് നമുക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരു എന്താ കാര്യങ്ങളതിൽ നമുക്ക് കിട്ടും. പിന്നെ എന്തിനാണ് ഈ കിളവിയുടെ കയ്യിൽ നിന്ന് കാണുന്നത് ഇത്രയും ആൾക്കാർ?
അതെ, ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ കുറെ ഞരമ്പ് കളവന്മാരുണ്ട് ഇവർക്കൊക്കെ സപ്പോർട്ടായിട്ട്. ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിയുമ്പോഴും എന്റെ കമന്റ് ബോക്സിൽ വന്ന് കിടന്ന് കുരയ്ക്കുന്ന കാണാം ഇമാതിരി ചില ടീമുകൾ. എനിവേ, ഇതൊരു സീരിയസ് ഇഷ്യൂ ഒക്കെ തന്നെയാണ്. അവർക്ക് കാണിച്ച് ജീവിക്കാനാണ് ഇഷ്ടമെങ്കിൽ അതിന് വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിലേക്ക് പോവുക, അല്ലെങ്കിൽ വല്ല സൈറ്റിലോ വല്ലതും പോവുക. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നോണ്ടല്ല കാണിക്കേണ്ടത്. ഇത് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് കാണിക്കാൻ നോക്കുക, അല്ലാതെ കാണിച്ച് സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ നോക്കാതിരിക്കുക. എന്നാലും ഞാൻ ഇതുപോലുള്ള സ്ത്രീകളെ ഒന്നും സോഷ്യൽ മീഡിയയിൽ ഒന്നും ഫോളോ ഒന്നും ചെയ്യാറില്ല. കാരണം എനിക്കതിന്റെ ആവശ്യവുമില്ല. കാരണം ഇവർ സമൂഹത്തിലേക്ക് ഒരു വാല്യൂവും വെക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഇവരെ പോലുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തി ഇന്റർവ്യൂ ചെയ്യുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. സത്യം പറഞ്ഞാൽ ഇന്റർവ്യൂ ചെയ്യുന്ന ചാനലുകളൊക്കെ ഇത്രയും തരം താണ് പോയോ എന്നൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഇമാതിരി കുറെ ടീമുകളെയൊക്കെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ പലയിടത്തും കാണാൻ കഴിയും. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യുക ഗൈസ്.